ഹായ്, ഇന്ന് രാവിലെ തന്നെ എന്താ പരിപാടി? ഇതാ ആ നമ്മുടെ ആശീർവാദ് ഇതാണ് കേട്ടോ. മിക്കവാറും വാങ്ങിക്കാറ് ആശീർവാദമാണ് കേട്ടോ. നല്ല നല്ല സാധനമാണ് കേട്ടോ. മേത്ത് പൊടിയായി. ഗോതമ്പൊടിയുടെ പാത്രത്തിൽ ഇട്ട് വെച്ചിട്ട് അതിൽ നിന്ന് ഇത് എടുത്തപ്പോൾ പൊടിയായതാണ്. കാരണം പുറത്ത് വെച്ച് കഴിഞ്ഞാൽ ചിലപ്പോൾ പ്രശ്നമാവും, വല്ല പാറ്റിയോ അതും ഇതൊക്കെ എന്തെങ്കിലും തുളച്ചൊക്കെ കയറിയ പണിയല്ലേ. അപ്പം അതുകൊണ്ട് അപ്പോൾ നമ്മുടെ ഇന്നത്തെ പരിപാടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവനെ ഇട്ടിട്ടുള്ള രണ്ട് ദോശയോടും അതിലേക്ക് ഒരാൾക്ക് മാത്രം ഗോതമ്പ് ദോശ മതിയെന്ന് പറഞ്ഞു. പിന്നെന്താ, പിന്നെ ദോശമാവ് ഞാൻ വാങ്ങിച്ചു, അരച്ചില്ല. ഈ ഗ്രൈൻഡറൊക്കെ എടുത്ത് പൊക്കലും കഴുകലൊക്കെ പണി തോന്നി. വയ്യായിക വയ്യായികയൊന്നുമില്ല കേട്ടോ. ഗ്രൈൻഡർ എടുത്ത് പൊക്കൽ കഴുകൽ മടി, അതാ പറയണ്ടേ ശരിക്ക്. അപ്പോൾ ഞാൻ വേഗം ദോശമാവ് ഇന്നലെ അങ്ങോട്ട് വാങ്ങിപ്പിച്ചു. പിന്നെ ഈ കടയിലൊക്കെ ഉണ്ടല്ലോ ഈ ദോശമാവ് ഞാൻ വാങ്ങിച്ചപ്പോഴാണ് ഞാൻ ഓർത്തത് കേട്ടോ. പാലാണെങ്കിലും ശരി, ദോശമാവാണെങ്കിലും ശരി, പിന്നെ എന്തെന്നാ ഇതേമാതിരിയുള്ള നമ്മുടെ സാധനങ്ങളുണ്ടല്ലോ ചിലത്, അതായത് പെട്ടെന്ന് കേടാവുന്ന ഐറ്റംസ് ഇല്ലേ, അങ്ങനെയുള്ളത് നമ്മൾ കടയിൽ നിന്ന് വാങ്ങിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്താണെന്നറിയോ? അവരിങ്ങനെ പച്ചക്കറിയൊക്കെ കണ്ടിട്ടില്ലേ, പച്ചക്കറികൾ രണ്ട് ദിവസമൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ കേടാവാൻ തുടങ്ങുമ്പോൾ അവർ പുതിയ പച്ചക്കറി വരുമ്പോൾ അതിലേക്ക് മിക്സ് ചെയ്യും, പഴയതും പുതിയതും കൂടെ, എന്നിട്ടാണ് നമുക്ക് തരിക. അപ്പോൾ വീട്ടിലെത്തി നമ്മൾ നോക്കിക്കഴിഞ്ഞ് കഴിയുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട വാങ്ങിച്ചേക്കണമെങ്കിൽ നമുക്കതിൽ പഴയ പച്ചക്കറി കേടായതൊക്കെ കിടപ്പുണ്ടാവും. അതേപോലെ തന്നെ അത് പിന്നെ മിക്സ് ചെയ്ത് തരുന്നതുകൊണ്ട് നമുക്ക് രക്ഷയില്ല. ചില കടകളിൽ പണ്ടൊക്കെ, ഇപ്പം അത്രയും തന്നെ ഇല്ലയെന്ന് എനിക്ക് തോന്നുന്നു. കാരണം ആൾക്കാർ മനസ്സിലാക്കി തുടങ്ങിയോണ്ട് നോക്കിയൊക്കെ എടുക്കുമല്ലോ തന്നെ തന്നെയൊക്കെ. അതേപോലെ തന്നെ നമ്മൾ ഈ കടയിൽ ചെന്ന് കഴിഞ്ഞാൽ വേഗം ഫ്രണ്ടിലിരിക്കുന്ന ദോശമാവ് ഇങ്ങെടുത്തോണ്ട് പോരും, അല്ലെങ്കിൽ പാല് ഫ്രണ്ടിലിരിക്കുന്നത് ഇങ്ങെടുത്തോണ്ട് പോരും. അങ്ങനെയല്ലേ നമ്മൾ ചെയ്യണേ. പക്ഷേ അങ്ങനെ ചെയ്യാണ്ട് ശ്രദ്ധിക്കുക, ഡേറ്റ് ശ്രദ്ധിക്കുക എന്നൊക്കെയാണെന്നുള്ളത് എടുക്കുമ്പോൾ. അതല്ലാന്നുണ്ടെങ്കിൽ ഇവരെന്താ ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മളിപ്പോൾ ഇന്നലെ വൈകുന്നേരം വാങ്ങിക്കാൻ പറ്റിയിട്ടില്ല, ഇന്ന് രാവിലെ പോയി വാങ്ങിക്കും. ചിലപ്പോൾ പെട്ടെന്ന് അടുത്തൊക്കെ കടയുണ്ടെങ്കിൽ ഓടിപ്പോയി ദോശമാവൊക്കെ എടുത്തുകൊണ്ട് വരും. കാരണം നമ്മൾ അത്യാവശ്യം നേരിട്ട് കഴിഞ്ഞാൽ നമ്മളൊന്നും കരുതിയിട്ടില്ല, അയ്യോ വേണമല്ലോ എന്ന് ചോദിച്ചിട്ട് ദോശമാവാണെങ്കിലും അപ്പമാവാണെങ്കിലും പാലാണെങ്കിലും ഒക്കെ ചെയ്യുന്ന പരിപാടിയാണ്. നമ്മൾ വേഗം ഓടിപ്പോയി രാവിലെയൊക്കെ പോയി വാങ്ങിക്കില്ലേ. അപ്പോൾ എന്താണെന്നറിയോ, ഈ രാവിലെ കടയിൽ പുതിയത് വന്നിട്ടുണ്ടാവില്ല. പിന്നെ രാവിലെ തന്നെ വന്ന കടയാണെങ്കിൽ തന്നെ അവരെന്ത് ചെയ്യുന്നറിയോ, പഴയ മാവിനെയൊക്കെ ആദ്യം എടുത്ത് പുറത്തേക്ക് വയ്ക്കും. എന്നിട്ട് പുതിയ മാവിനെയൊക്കെ എടുത്ത് പുതിയ സാധനങ്ങളെ എന്തൊക്കെയാണോ പാലാണെങ്കിലും ദോശമാവാണെങ്കിലും ഒക്കെ അവർ ആ ഫ്രീസറിൽ എവിടെയാണ് വയ്ക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെ ബാക്കിലായിരിക്കും വെച്ചിട്ടുണ്ടാവുക. അതിൻ്റെ ഫ്രണ്ടിലേക്ക് പുതിയതിനെ പഴയതിനെടുത്ത് വയ്ക്കും, ഇന്നലത്തെ ബാക്കി വന്നത്. അപ്പോൾ നമ്മൾ ആരായാലും ആദ്യം ചെന്ന് കഴിയുമ്പോൾ വേഗം എന്താ ചെയ്യുക, ഈ ഫ്രണ്ടിൽ കാണുന്നത് ഇങ്ങ് എടുത്തോണ്ട് ഓടിപ്പോരില്ലേ. പക്ഷേ ചില സമയത്ത് അത് അബദ്ധമായിരിക്കും. ദോശമാവൊക്കെ ഇരുന്ന് അവിടെ ഇരുന്ന് കഴിഞ്ഞാൽ പുളിച്ചിട്ടൊക്കെ ഉണ്ടാവും. അതുപോലെ തന്നെ പാലാണെങ്കിലും പെട്ടെന്ന് ബിരിയാണി കേടാവാനും ചാൻസ് ഉണ്ടാവും. അങ്ങനെയൊക്കെയുള്ള ഒരുപാട് പ്രശ്നങ്ങൾ ഇതിലുണ്ടാവും. അപ്പോൾ അങ്ങനെ വരുമ്പോൾ നമ്മളെന്താ ചെയ്യേണ്ടതെന്നറിയോ? ഞാൻ ചെയ്ത് എനിക്ക് പരിചയമായ കാര്യമാണ്. ഞാനിപ്പോൾ ഇന്നലെ ഞാൻ പറഞ്ഞ് വാങ്ങിപ്പിച്ചതാണ്, ഞാൻ പോയില്ല. ഞാൻ പറഞ്ഞു ബാക്കിൽ നിന്ന് എടുക്കാവൂ കേട്ടോ, ഫ്രണ്ടിൽ നിന്ന് എടുക്കല്ലേ എന്ന് പറഞ്ഞു. കാരണം എന്തെങ്കിലും കാരണവശാൽ അവർക്ക് പഴയത് ബാക്കി വന്നിട്ടുണ്ടെങ്കിൽ അതായിരിക്കും ഫ്രണ്ടിലേക്ക് ഫ്രണ്ടിലേക്ക് നീക്കി വയ്ക്കുക അവർ. അപ്പോൾ നമ്മളെപ്പോഴും ഏറ്റവും ബാക്കിൽ നിന്ന് തന്നെ എടുത്തു കഴിഞ്ഞാൽ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഫ്രഷ് സാധനം നമുക്ക് കയ്യിൽ കിട്ടും. അതാണ് പറഞ്ഞു വന്നത്. ഇപ്പോൾ എടുത്തപ്പോൾ ഓർമ്മ വന്നു, അപ്പോൾ പറഞ്ഞു എന്നേ ഉള്ളൂ. അപ്പോൾ ഒന്ന് ശ്രദ്ധിച്ചോളൂ കേട്ടോ. അങ്ങനെയുണ്ട് പരിപാടി. കടക്കാർക്കൊക്കെ ഉണ്ട്, അവർക്ക് സാധനം ചിലവാകണ്ടേ, അവർക്ക് പെട്ടെന്ന് പെട്ടെന്ന് പോകണ്ടേ, തീർന്നു പോകണ്ടേ. അപ്പോൾ അതിനൊക്കെ വേണ്ടിയിട്ട് അവർ ചെയ്യുന്ന പരിപാടിയാണത്. പഴയതിനെ ഫ്രണ്ടിലേക്ക് ആക്കിയിട്ട് പുതിയതിനെ ബാക്കിലേക്ക് വയ്ക്കും. ബ്രെഡാണെങ്കിലും അതുപോലെ തന്നെ ബ്രെഡൊക്കെ പെട്ടെന്ന് ഡേറ്റ് കഴിയാനായതിനൊക്കെ ഫ്രണ്ടിലേക്ക് വയ്ക്കും, ഡേറ്റ് പുതിയത് ബാക്കിലേക്ക് വയ്ക്കും. അതേപോലെ തന്നെ കൂൾ ഡ്രിങ്ക്സുകൾ ചിലതൊക്കെ ഉണ്ട് ഡേറ്റ് കഴിയാനായത് എടുത്തിപ്പോൾ പല കടകളിലും വിലക്കുറവിലൊക്കെ ചിലതൊക്കെ കിട്ടുന്നത് കാണാം. വിലക്കുറവ് കാണുമ്പോൾ നമ്മൾ പോയി എടുക്കും, പക്ഷേ ഡേറ്റ് നോക്കിയില്ലെങ്കിൽ പറ്റിപ്പോവും. അതുപോലെയാണ് ഇതിൻ്റെയും കാര്യം. ഈ കമ്പനി എന്നല്ല, ഏത് കമ്പനിയാണെങ്കിലും എന്ത് സാധനമാണെങ്കിലും. അപ്പോൾ ഇനി ഞാൻ അപ്പോൾ കുറച്ച് രണ്ട് ദോശ എനിക്ക് ഉണ്ടാക്കണ്ടേ, എനിക്ക് ഗോതമ്പ് ദോശ മൊരിച്ചൊക്കെ എടുക്കണ്ടേ, അത് കഴിയില്ല. പിന്നെ അത് കഴിഞ്ഞിട്ട് ഈ ഗോതമ്പ് ദോശ കൊടുക്കുന്നയാൾക്ക് നമുക്ക് ഷുഗറിൻ്റെ കുറവിന് വേണ്ടിയിട്ട് ഇവനെ കൊടുക്കുന്നുണ്ട്. ഇവനെ എങ്ങനെയാണ് കൊടുക്കണേന്നുള്ളത് കാണിച്ചു തരാം കേട്ടോ. ഇതെങ്ങനെയാണ് കഴിക്കണേ ഉണ്ടാക്കണേ ഞാനെന്നുള്ളത്. അപ്പോൾ ഇതൊക്കെ റെഡിയാക്കി വരട്ടെ, അപ്പോൾ നമുക്ക് കാണാം. ആ പിന്നെ ഇതിപ്പോൾ ഒരു കിലോൻ്റെ കിട്ടിയേക്കണത് പാക്കറ്റ് കേട്ടോ. അത് ഒരു കിലോ ആണിത്. സാധാരണ ഞാൻ വാങ്ങിക്കാറ് അഞ്ച് കിലോ ഒക്കെ ഒന്നിച്ച് വാങ്ങിക്കും. അപ്പോൾ എന്താ ഗുണമെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് അഞ്ച് കിലോ ഒക്കെ ഒന്നിച്ച് വാങ്ങിച്ചു കഴിഞ്ഞാൽ കുറേ നാളത്തേക്ക് ഉണ്ടാവുമല്ലോ, പെട്ടെന്നൊന്നും കേടാവുമൊന്നുമില്ല കേട്ടോ. ഗോതമ്പ് പൊടി അങ്ങനെ കേടാവാറില്ല സാധാരണഗതിയിൽ, എനിക്കിതുവരെ കേടായിട്ടില്ല. അപ്പോൾ വലിയ കുഴപ്പമൊന്നും വെച്ചിട്ടില്ല, നല്ല ഗോതമ്പ് പൊടിയൊക്കെ തന്നെയാണ്. പിന്നെ എന്താ ഇത് അഞ്ച് കിലോ വാങ്ങിച്ച് വയ്ക്കുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പറഞ്ഞ പോലെ ഒരു നേരം നമുക്ക് ദോശമാവില്ല, അല്ലെങ്കിൽ പലഹാരത്തിന് ഇട്ടില്ല, അങ്ങനെയൊക്കെ വരുന്ന സമയത്ത് നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റിയ ഒരു സംഭവമാണല്ലേ ഗോതമ്പ് പൊടി ഉണ്ടെങ്കിൽ. അതുകൊണ്ട് തന്നെയാണ് അഞ്ച് കിലോൻ്റെയൊക്കെ ഒന്നിച്ച് വാങ്ങിക്കണേ കേട്ടോ. ഇതിപ്പോൾ ഒരു കിലോൻ്റെയാണ് വാങ്ങിച്ചുകൊണ്ട് വന്നേക്കണേ. സാധാരണഗതിയിൽ ഞാൻ അഞ്ച് കിലോ വാങ്ങിച്ച് വയ്ക്കാറാണ് പതിവ്. അപ്പോൾ എന്തായാലും ഇവൻ തീരട്ടെ, ഇനി പോകുമ്പോൾ വീണ്ടും വലുത് വാങ്ങിക്കാം നമുക്കല്ലേ. അപ്പുറത്ത് ദോശ മൊരിയുന്നു, ഇപ്പുറത്ത് അടുത്ത പരിപാടി നടക്കുന്നു. ഇങ്ങനെയാണ് എല്ലാ വീട്ടിലും എല്ലാവരും ചെയ്യുന്നത്. അപ്പം ഞാൻ നമ്മുടെ കപ്പങ്ങയെ രൂപമാറ്റം വരുത്താൻ പോണു എന്ന് പറഞ്ഞില്ലേ, ജ്യൂസാക്കാൻ പോണു. അത് ഇത് കൂടി ചേർത്തിട്ടുണ്ട്. ഇതെന്താണെന്ന് മനസ്സിലായോ? ഇതാണ് റാഗി പഞ്ഞപ്പുല്ല്, പിന്നെ മുത്താറി എന്ന് പറയുന്നു തോന്നുന്നു ഇതിനെ. എന്തായാലും റാഗി എന്നാണ് നമ്മൾ പറയുന്നത്, റാഗി പൗഡർ എന്നാണ് ഇംഗ്ലീഷിലും വന്നിരിക്കുന്നതല്ലോ. അപ്പോൾ പഞ്ഞപ്പുല്ല്, ആ അതിൽ എഴുതിയിട്ടുണ്ടല്ലോ. ഏ മുളപ്പിച്ചെടുത്ത റാഗി, പഞ്ഞപ്പുല്ല്, മുത്താറി, കൂവരുക് ഇങ്ങനെയൊക്കെ എഴുതിയിരിക്കുന്നത് ഇതിൽ തയ്യാറാക്കിയത് എന്നാണ് പറഞ്ഞത്. എന്തായാലും റാഗി പൗഡറാണിത്. അപ്പോൾ റാഗി വാങ്ങിച്ചുകൊണ്ട് വരാൻ പറഞ്ഞിട്ട് റാഗി പൗഡറായിട്ടാണ് എൻ്റെ മോൻ വാങ്ങിച്ചുകൊണ്ട് വന്നത്. എന്തായാലും വേണ്ടില്ല, നമുക്ക് ഇവനെ ഒരു രൂപമാറ്റം വരുത്താനായിട്ടാണ് ഞാൻ പോണത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് അത്രയും പൊടി ഞാൻ എടുത്തിട്ടുണ്ട് കേട്ടോ. ഇത് ഞാൻ ഇനി എന്താ ചെയ്യാൻ പോണേന്നറിയോ? നമ്മുടെ ഈ പാത്രത്തിലേക്ക് അങ്ങ് ഇട്ട് കൊടുക്കും. എന്നിട്ടൊന്ന് കുറുക്കിയെടുക്കും. അങ്ങനെ നമ്മുടെ റാഗി പൗഡറിലേക്ക് ഒരു ഗ്ലാസ് വെള്ളം കൂടെ ഒഴിച്ച് ഒഴിച്ചിട്ട് നമ്മളിങ്ങനെ തിളപ്പിക്കുക കേട്ടോ. കാരണം പെട്ടെന്ന് കുറുകും റാഗി ചൂടായി കഴിഞ്ഞാൽ. അപ്പോൾ അതുകൊണ്ട് തന്നെ കൂടുതൽ വെള്ളം കാണുക. എന്നിട്ടൊന്ന് തിളപ്പിച്ച് കുറുക്കി അങ്ങോട്ട് എടുക്കുക. നല്ല കട്ടി തന്നെയാണ് ഞാൻ എടുക്കാൻ പോണത്. നമുക്ക് കാണാം കേട്ടോ എങ്ങനെയാണ് വന്നതെന്നൊക്കെ. ഇത് ഇത് കണ്ടോ, തിളയ്ക്കാൻ തുടങ്ങിയിട്ടേ ഉള്ളൂ, അപ്പോഴേക്കും തന്നെ കുറുകാൻ തുടങ്ങി. അപ്പം ഒന്ന് വേവണ്ടേ, അതിന് വേണ്ടിയിട്ടാണ് കേട്ടോ ഞാൻ കുറച്ച് കൂടുതൽ വെള്ളം കാണണമെന്ന് പറഞ്ഞത്. കാരണം ഇല്ലെങ്കിൽ തിളയ്ക്കുമ്പോഴേക്കും തന്നെ വറ്റിയാൽ പിന്നെ വേവണേ എങ്ങനെയാണ് അല്ലേ. അപ്പോൾ ചെറിയ തീയിലിട്ടിട്ട് നമ്മൾ കുറച്ച് വെള്ളം കൂടുതൽ കണ്ടിട്ട് കുറുക്കിയെടുക്കാം. അങ്ങനെ നമ്മുടെ സുന്ദരി കുട്ടികളായ കപ്പങ്ങകളെ മുറിച്ചെടുത്തിട്ടുണ്ട്. ആ ഒരു പീസ് ഞാൻ മുറിച്ചെടുത്തേ ഉള്ളൂ കേട്ടോ. ബാക്കി കപ്പങ്ങ ഫ്രിഡ്ജിലുണ്ട്. അപ്പോൾ ഒരു കപ്പങ്ങ വാങ്ങിച്ചാൽ നമുക്ക് കുറേ ദിവസത്തേക്ക് ഉണ്ടാവും. ഒരുപാടൊന്നും കഴിക്കണ്ടല്ലോ, കുറച്ച് കഴിച്ചാൽ പോരെ. പിന്നെ ഷുഗർ ഉള്ളവർക്ക് നല്ലതാണല്ലോ കപ്പങ്ങ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ കപ്പങ്ങയെ നമ്മൾ നേരെ ജാറിലേക്ക് മാറ്റുവാണ്. പിന്നെ അടുത്ത സാധനം നമ്മളുടെ എന്താണ്, റാഗി. റാഗി കുറുക്കി വച്ചിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് ആറി വരട്ടെ. ആറുമ്പോൾ അവനെ കൂടി ഇതിലേക്ക് ചേർക്കണം. അപ്പോൾ പിന്നെ നിങ്ങൾക്ക് നട്ട്സ് വേണമെങ്കിൽ നട്ട്സ്, ബദാം, അതേപോലെ ഡേറ്റ്സ് ഒക്കെ ചേർക്കാട്ടോ ഇതിലേക്ക്. എന്തായാലും ഞാനിപ്പോൾ തൽക്കാലം ദിവസവും ഇതൊക്കെ തന്നെ എടുക്കണത്. വാങ്ങിച്ചിട്ടില്ല. എവിടെയെങ്കിലും ലുലുവിലോട്ട് പോവുകയാണെങ്കിൽ വാങ്ങിച്ചാൽ നല്ല സാധനം കിട്ടും. അതുകൊണ്ട് വാങ്ങിച്ചിട്ടില്ല ഇവിടെ നിന്നൊന്നും. അതൊന്നും അങ്ങനെ വാങ്ങിക്കുകയാണെങ്കിൽ നമുക്കതും ചേർക്കാം. അല്ലാന്നുണ്ടെങ്കിൽ ഞാൻ ദിവസവും ഇങ്ങനെ ഉണ്ടാക്കണേ. ഇനി ഇതിലേക്ക് കുറച്ച് പാലും കൂടെ ഒഴിച്ചിട്ട് ഒന്ന് അടിക്കാം. അങ്ങനെ അതേ നമ്മുടെ കപ്പങ്ങ കുട്ടികൾ അടിപൊളിയായിട്ട് അടിഞ്ഞൊക്കെ വന്നിട്ടുണ്ട്. ഇനി മധുരം ചേർക്കുന്നില്ല കേട്ടോ. ഷുഗറുകാർക്ക് മധുരം വേണ്ട, ഷുഗർ ഇല്ലാത്തവർക്ക് മധുരം ചേർക്കാം. അപ്പോൾ വലിയ ഷുഗറൊന്നും അല്ലെങ്കിലും ഉള്ളതിനെയൊക്കെ നമ്മൾ നിയന്ത്രിച്ച് പോകണ്ടേ. ഇനി നമുക്കിതിലേക്ക് എന്താ വേണ്ടേ, നമ്മുടെ കുറുക്കി വെച്ചേക്കണ റാഗിയും കൂടെ ചേർത്തൊന്ന് അടിക്കാം. അങ്ങനെ നമ്മുടെ റാഗി കുട്ടി തണുത്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് റാഗി കൂടെ ചേർത്തിട്ട് ഒന്നും കൂടെ ഒന്ന് അടിച്ചെടുക്കാം കേട്ടോ. പിന്നെ ഉണ്ടല്ലോ, ഈ ഷുഗർ കണ്ടമാനമൊക്കെ ഉള്ള സമയത്ത് ഇവിടെ ഒരാൾ ചായ കുടിക്കുന്ന ശീലമുണ്ട്. അപ്പോൾ എപ്പോഴും ചായ ചായ ചോദിച്ചുകൊണ്ടിരിക്കും. അങ്ങനെയാണ് അറിഞ്ഞത് ഗ്രീൻ ടീ നല്ലതാണ്. എൻ്റെ ഒരു ഫ്രണ്ട് ഗ്രീൻ ടീ ഒരു കാര്യമില്ല, വെറുതെ ഇങ്ങനെ നല്ലതെന്ന് പറഞ്ഞുകൊണ്ട് കുടിച്ചു. ഒടുവിൽ പുള്ളിക്കാരത്തിക്ക് എന്ത് പറ്റിയെന്ന് വെച്ച് കഴിഞ്ഞാൽ എന്തൊക്കെ ക്ഷീണോ പ്രശ്നമൊക്കെ വന്ന് ഹോസ്പിറ്റലിൽ പോയി ചെക്ക് ചെയ്തപ്പോൾ ഉണ്ട് അറിയണേ ഷുഗർ അങ്ങ് ലോ ആയിപ്പോയി. ഡോക്ടർ ഭക്ഷണക്രമമൊക്കെ ചോദിച്ചപ്പോൾ പറഞ്ഞത് ഞാൻ നല്ലോണം ഗ്രീൻ ടീ കുടിക്കുന്നത്.
അപ്പോഴാണ് ഐഡിയ ചോദിച്ചേട്ടാ, ഷുഗർ ഉള്ളവർക്കപ്പം നല്ല ഫലം ചെയ്യുമല്ലോ, ഇല്ലാത്തവർക്ക് താണപ്പേ എന്ന്. അതേപോലെ തന്നെ കേട്ടോ, ഒരു കൊല്ലത്തിൻ്റെ ഇടയ്ക്ക് ഏകദേശം ഒരു പ്രാവശ്യം ഡോക്ടറെ കണ്ട് അടുത്ത പ്രാവശ്യം കാണാൻ ചെന്നപ്പോഴേക്കും നല്ലപോലെ ഇടയ്ക്കിടയ്ക്ക് ചായ കുടിക്കുന്നത് ഷു ഇത് ഗ്രീൻ ടീ ആക്കി മാറ്റി. അപ്പോൾ ഉണ്ടല്ലോ നല്ല കറക്റ്റ് പാകത്തിന് ഷുഗർ അങ്ങോട്ട് കുറഞ്ഞു. പക്ഷേ അങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ നമ്മൾ ഈ പറഞ്ഞ പോലെ ടെസ്റ്റ് ചെയ്യണം. കണ്ടമാനം കൂടുതലൊക്കെ ഉണ്ടെങ്കിൽ പെട്ടെന്നൊന്നും താഴില്ല, എന്നാലും ഒരാഴ്ചയ്ക്കുള്ളിൽ ഒരാഴ്ചയ്ക്കുള്ളിലൊക്കെ ടെസ്റ്റ് ചെയ്ത് നോക്കുക. അപ്പോൾ അറിയാമല്ലോ നമുക്ക് റിസൾട്ട് കിട്ടണുണ്ടോ എന്നൊക്കെ. ഇനി ഞാൻ പറഞ്ഞൊന്നും പറഞ്ഞ് ഉപയോഗിച്ചിട്ട് കൂടിപ്പോയെന്നൊന്നും പരാതി പറയണ്ട കേട്ടോ. ഡോക്ടറോടൊക്കെ ചോദിച്ചിട്ട് ചെയ്താൽ മതി, അല്ലാതൊന്നും ആരും ചെയ്യരുത്. ഞാനിപ്പോൾ ഇവിടെ ഇവർ ചെയ്തു റിസൾട്ട് കിട്ടിയ കാര്യമാണ് പറഞ്ഞത്. എന്തായാലും റാഗിയിൽ പ്രത്യേകം എഴുതിയിട്ടുണ്ട്, റാഗി പാക്കറ്റിൽ തന്നെ ഷുഗറിനൊക്കെ ഉള്ളവർക്ക് നല്ലതാണ്, ഷുഗർ കുറയ്ക്കുന്നൊക്കെ. അപ്പോൾ അതൊക്കെ കൊണ്ടാണ് കപ്പങ്ങയും ഷുഗറുള്ളവർക്ക് കഴിക്കാം, മധുരമില്ല. എന്നാൽ ഈ ജ്യൂസിനൊരു ചെറിയ മധുരവും കിട്ടും. പിന്നെ പാല് വലിയ കുഴപ്പമില്ലല്ലോ, പഞ്ചസാരയൊന്നും വേറെ ഇടണില്ല. നമുക്ക് ഇവരെ അടിച്ചെടുത്ത ജ്യൂസ് റെഡി. അപ്പം ഇനി നമുക്കൊന്ന് ഗ്ലാസ്സിലേക്ക് ഒഴിച്ച് നോക്കിയാലോ. ഞാൻ സാധാരണ സ്റ്റീൽ ഗ്ലാസ്സാണ് ഇവിടെ എടുക്കണേ കേട്ടോ. ഇന്നിപ്പോൾ നിങ്ങളെ കാണിക്കാൻ വേണ്ടിയിട്ട് കുപ്പി ഗ്ലാസ് എടുത്തതേ ഉള്ളൂ. അപ്പോൾ അത് കാണാൻ നല്ല ഭംഗിയുണ്ട്, കുടിക്കാൻ ഒരു രുചി വ്യത്യാസവുമില്ല, നല്ല ടേസ്റ്റാണ്, നല്ല ഹെൽത്തി ഡ്രിങ്കാണ്. സ്ഥിരമായിട്ട് റാഗി കഴിക്കുന്നത് നല്ലതാണ്. പിന്നെ എൻ്റെ അമ്മ പറഞ്ഞ് കേട്ടിട്ടുണ്ട്, അച്ഛനൊക്കെ തമിഴ്നാട്ടിൽ പറയൂത്രേ, കൊച്ചുങ്ങൾക്ക് മുലപ്പാൽ കൊടുക്കാൻ പറ്റാത്ത കുഞ്ഞുങ്ങൾക്ക് ഈ റാഗി കൊടുത്താൽ മതി, അതിൻ്റെ എല്ലാ റിസൾട്ടും കിട്ടുമെന്നാണ് പറയുന്നത്. എന്തായാലും നമുക്കും കഴിയുന്ന റാഗി കഴിക്കാൻ നോക്കാം. ഇപ്പം കണ്ടു കഴിഞ്ഞാൽ തനി ഓറഞ്ച് ജ്യൂസാന്നൊക്കെ തോന്നുന്നുണ്ടാവൂല്ലേ. എന്തായാലും ടേസ്റ്റൊന്നും കുഴപ്പമില്ല. ഞാനും ഇതിപ്പം കുറച്ച് കഴിക്കും കേട്ടോ, റാഗിയല്ലേ ഇത്തിരി ഉള്ളിൽ ചെന്നോട്ടെ എന്ന് വെച്ചിട്ട് എന്തായാലും അടിക്കുന്നുണ്ട്. കുറച്ചേ ഞാൻ കഴിക്കുള്ളൂ, അധികമൊന്നും കഴിക്കില്ല കേട്ടോ. പിന്നെ ഇനി നമുക്ക് ഇന്നത്തെ വീഡിയോ എന്താ നോക്കട്ടെ, എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതൊക്കെ ചേർക്കാം, ഇല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് കുഞ്ഞു വീഡിയോ ആയിട്ട് ഇവിടെ നിർത്താം. ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, അഭിപ്രായങ്ങളും അറിയിക്കണേ. നമ്മൾ ബൈ ബൈ ടാറ്റയൊക്കെ പറഞ്ഞെങ്കിലും എനിക്ക് തോന്നി എൻ്റെയും കൂടെ അത് കാണിച്ചേക്കാം അല്ലേ. എൻ്റെ എന്താണ് റാഗി ഈ രീതിയിലായി മാറിയിട്ടോ. ഞാനതിനെ കുറച്ച് ലൂസാക്കി കുറച്ച് പഞ്ചസാരയൊക്കെ ഇട്ടു. നല്ല ഷേക്കൊക്കെ കുടിക്കണ പോലെ ഉണ്ട് കേട്ടോ. അപ്പോൾ നല്ല രസമുണ്ട്. ഞാനീ ഇപ്പം ഇത് കഴിച്ചപ്പോൾ പെട്ടെന്ന് ഓർമ്മ വന്നത്, ഒരുപാട് സ്ഥലങ്ങളിൽ ഇപ്പം നടക്കണ്ടോയെന്ന് എനിക്കറിയില്ല, നമ്മളിവിടെയൊന്നും പണ്ടും ഉണ്ടായിരുന്നില്ല കേട്ടോ. ആൺകുട്ടികളും പെൺകുട്ടികളും അല്ലെങ്കിൽ ആണുങ്ങളും പെണ്ണുങ്ങളും ഒക്കെ ഒരുപോലെ തന്നെ ഭക്ഷണം കഴിക്കണം. കാരണം പെണ്ണുങ്ങൾക്ക് ആരോഗ്യം ഉണ്ടായാലേ ആണുങ്ങളുടെ കാര്യം നോക്കാൻ, അല്ലെങ്കിൽ കുട്ടികളുടെ കാര്യം ആൺകുട്ടികളുടെ കാര്യങ്ങൾ ആരുടെ കാര്യങ്ങളും നോക്കാൻ പറ്റുള്ളൂ. അപ്പം അതുകൊണ്ട് തന്നെ പെൺകുട്ടികൾക്കാണെങ്കിലും ആൺകുട്ടികൾക്ക് കൊടുക്കണ പോലെ തന്നെ ഫുഡ് കൊടുക്കണം, അങ്ങനെയൊക്കെ ആയിരുന്നു. പക്ഷേ ഞാൻ കുറേ വർഷം മുമ്പ് കല്യാണം കഴിഞ്ഞ് ചെന്ന കാലത്ത് അവിടങ്ങളിലൊക്കെ അവർ എന്നോട് പറയും, അവൻ അവന് നല്ലോണം കൊടുക്കണം, അവൻ ആൺകുട്ടിയല്ലേ, അവന് വേണം കൊടുക്കാൻ എന്ന് പറഞ്ഞുകൊണ്ട് കൊച്ചു കുട്ടികൾക്ക് പെൺകുട്ടികൾക്ക് ആഹാരം കൊടുക്കില്ല എന്നല്ല, പക്ഷേ എന്നാലും അവർ പറയുന്നതും ചെയ്യുന്നതും അങ്ങനെയാണ്. ഒരു എന്താ പറയുക, എന്ത് സാധനമാണെങ്കിലും ശരി, ഒരു ആപ്പിള് അല്ലെങ്കിൽ പാല്, അവിടെ എന്താണെന്നോ ഞാൻ കണ്ടിട്ടുണ്ട്, ഞാൻ പലപ്പോഴും ചെയ്യണത് കാര്യം അവർക്ക് തോന്നുന്നു, ഇപ്പം എന്താ തോന്നുന്നതെന്ന് എനിക്കറിയില്ല.
പറഞ്ഞിട്ടുള്ള അല്ലെങ്കിൽ
പക്ഷേ അന്ന് പറഞ്ഞിരുന്നതാണ്, അന്ന് ചെയ്തിരുന്നതാണ്. ഇപ്പോഴും അവരുടെ മനസ്സിൽ എങ്ങനെയൊക്കെ അവിടെ എന്ന് എനിക്കറിയില്ല. ആ കാലത്തൊക്കെ ഞാൻ ചെന്ന് നിൽക്കുമ്പോൾ എനിക്കറിയാമല്ലോ പിള്ളേർക്കൊക്കെ എങ്ങനെ കൊടുക്കുന്നതൊക്കെ ഞാൻ കാണുന്നുണ്ട്. അപ്പം പറയും, അയ്യോ അവന് അവൻ ആൺകുട്ടിയല്ലേ, അവൻ വേണ്ടേ കുടുംബം നോക്കാൻ, അവൻ വേണ്ടേ കാര്യങ്ങൾ ചെയ്യാൻ, അവന് കൂടുതൽ കൊടുക്കണം എന്നും പറഞ്ഞുകൊണ്ട് മുട്ട രണ്ടെണ്ണം അവന്, ഒരെണ്ണം ഇവക്ക്, പാല് അര ഗ്ലാസ് ഇവക്കാണെങ്കിൽ ഒരു ഗ്ലാസ് അവന്, ആ രീതിയിലാണ് സാധനങ്ങളൊക്കെ നല്ല നല്ല സാധനങ്ങൾ അവന് കൊടുക്കണം അവന് കൊടുക്കണം ആ ചിന്തയിൽ ചെയ്ത് കണ്ടിട്ടുണ്ട് ഞാൻ. പക്ഷേ പലപ്പോഴും ഞാൻ വിചാരിക്കണ്ട, അന്നൊന്നല്ല, ഞങ്ങളൊക്കെ പിള്ളേരായിരുന്ന കാലത്ത് പോലും ഞങ്ങളുടെ വീട്ടിലോ നാട്ടിലോ അങ്ങനത്തെ പരിപാടി ഉണ്ടായിരുന്നില്ല. ആൺകുട്ടികൾക്ക് കൂടുതൽ, പെൺകുട്ടികൾക്ക് കുറവ്, അങ്ങനെയൊന്നുമില്ല. പിന്നെ അമ്മമാർ ആഹാരത്തിൻ്റെ കുറവ് കൊണ്ട് ഒരുപക്ഷെ അത് ഇന്നും ഞാനും ചെയ്യുന്നതാണ്. കാരണം അവർ കഴിച്ചോട്ടെ എന്നിട്ട് നമുക്ക് കഴിക്കാമെന്നുള്ളതിൽ. നമുക്കിപ്പോൾ ചോറ് കുറച്ച് കുറഞ്ഞാലും ഞാനിപ്പോൾ ഒരു ഗോതമ്പ് പൊടിയുണ്ട്, ഗോതമ്പ് ദോശ ഉണ്ടാക്കി കഴിക്കും. അങ്ങനെയൊക്കെ നമ്മൾ അഡ്ജസ്റ്റ് ചെയ്യും. നമുക്ക് വിശപ്പ് മാറിയാൽ മതി എന്നുള്ളതിൽ കഴിക്കും. അത് രാത്രിയിലാണ് കേട്ടോ, ഉച്ചയ്ക്ക് അങ്ങനെ വരികയില്ല. കാരണം രാത്രിത്തേക്കും കൂടെ കരുതിയിട്ട് ഉച്ചയ്ക്ക് തന്നെ. പിന്നെ രാത്രി വെച്ച് രണ്ടാമത് വെച്ച് അധികപ്പറ്റാവണ്ടല്ലോ വെച്ചിട്ട് രാത്രി രണ്ടാമതൊന്നും ഞാൻ വെക്കില്ല. അപ്പോൾ നമ്മളെല്ലാ വീട്ടിലും എല്ലാവരും ചെയ്യുന്നത് തന്നെയാണ്. ഓ ബാക്കി വരുത്തണ്ടല്ലോ, ഫ്രിഡ്ജിൽ വെച്ച് നാളെ ചൂടാക്കി കഴിക്കാൻ നിൽക്കണ്ടല്ലോ എന്നല്ലേ. അങ്ങനെ വരുമ്പോൾ പെണ്ണുങ്ങൾ അഡ്ജസ്റ്റ് ചെയ്യും. അത് എല്ലാ വീട്ടിലെയും പതിവാണ്. കുട്ടികൾക്കും അല്ലെങ്കിൽ മക്കൾക്ക് നമ്മളൊഴിച്ച് ബാക്കി എല്ലാവർക്കും കൊടുക്കുക. കൊടുത്തു കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ കഴിക്കുക എന്നുള്ളത്, ചോറാണെങ്കിലും കറിയാണെങ്കിലും എന്താണെങ്കിലും. അതതിൽ നമുക്ക് എന്താ പറയണേ, ആണ് പെണ്ണ് പിള്ളേർ എന്നുള്ള വേർതിരിച്ചിട്ടല്ല, രാത്രിയല്ലേ അപ്പോൾ പിന്നെ ബാക്കി വരുത്തണ്ടല്ലോ. എനിക്കിപ്പോൾ പോരായ്ക ഉണ്ടെങ്കിലും ഞാൻ ചില സമയത്ത് ഓട്സ് കലക്കി കഴിക്കും. അതല്ലാന്നുണ്ടെങ്കിൽ ഗോതമ്പ് ദോശ ചുട്ട് കഴിക്കാം, ഗോതമ്പ് പൊടി ഇരിപ്പുണ്ടാവും. അങ്ങനെ എന്തെങ്കിലുമൊക്കെ അഡ്ജസ്റ്റ് ചെയ്ത് നമ്മൾ കഴിച്ചിട്ട് രാത്രി നമ്മളും വയറ് നിറച്ചിട്ട് തന്നെ കിടക്കണേക്കെ അങ്ങനെ ചെയ്യാറുണ്ട്. പക്ഷേ ഇതതല്ല, പകൽ സമയത്താണെങ്കിലും എപ്പോഴാണെങ്കിലും ആൺകുട്ടികൾക്ക് സ്പെഷ്യലാണ്. അവർ വേണം വലുതാവാൻ കുടുംബം നോക്കാൻ. പെൺകുട്ടികളില്ലെങ്കിൽ ആൺപിള്ളേരുണ്ടാവുമോ? കുടുംബങ്ങളിൽ ആൺകുട്ടികളുണ്ടാവും. ആൺകുട്ടികൾ മാത്രം ഉണ്ടായാൽ അടുത്ത തലമുറ ഉണ്ടാവുമോ? ഇല്ലല്ലോ. ഒക്കത്തിനും പെണ്ണ് തന്നെ വേണം. അപ്പോൾ അവർക്കല്ലേ കൂടുതൽ ആരോഗ്യം വേണ്ടേ? അവരല്ലേ അതിനു വേണ്ടി കഷ്ടപ്പെടുന്നതും ബുദ്ധിമുട്ടുന്നതും. നമ്മളെപ്പോഴും അമ്മമാർ പറയണൊരു ഭാഷയെന്ന് പറയും, പത്ത് മാസം നിന്നെ ചുമന്ന് പ്രസവിച്ചതാണ്. ശരിയല്ലേ? ഈ പത്ത് മാസം മുഴുവനും നമ്മൾ ആദ്യമൊന്നും അറിയില്ലെങ്കിലും മാസങ്ങൾ കഴിയും തോറും അതിൻ്റേതായൊരു വെയിറ്റ് നമുക്കുണ്ടാവും. പക്ഷേ അത് നമ്മൾ സന്തോഷത്തോടെ സ്വീകരിക്കണേ. കാരണം നമുക്കൊരു കൊച്ചു വരാൻ പോവാണല്ലോ എന്നുള്ളതിൽ ആ കുട്ടിക്ക് വേണ്ടിയിട്ട് നമ്മൾ കൂടുതൽ ഭക്ഷണം കഴിക്കണം. അതിന് വേണ്ടിയിട്ട് കൂടുതൽ നല്ല നല്ല സാധനങ്ങൾ കഴിച്ചാലാണ് ആ കുട്ടിയുടെ ഉള്ളിലേക്ക് അത് അപ്പോഴേ തന്നെ ഇറങ്ങി ചെല്ലുവാണ്. അപ്പോഴാണ് ആരോഗ്യമുള്ള കൊച്ചായിട്ടത് പുറത്ത് വരുള്ളൂ. ആ പുറത്ത് വന്നു കഴിഞ്ഞാലോ, അപ്പോൾ നമ്മുടെ ആഹാരം നമ്മൾ കുറച്ച് കഴിഞ്ഞാൽ എങ്ങനെ ശരിയാവണേ? കാരണം ആ കൊച്ചിനെ വളർത്തി വലുതാക്കി ഒരു നിലയിലെത്തിക്കണം. പിന്നെ നമ്മളുടെ ഭർത്താക്കന്മാർ അവർ വയസ്സായാലും അവരെ നോക്കണം, ഇല്ലേ? അപ്പോഴൊക്കെ നമ്മൾ ആരോഗ്യത്തോടെ ഇരുന്നാലേ അത് പറ്റുള്ളൂ.
പിന്നെ പലരും പറഞ്ഞേക്കാം, അതേപോലെ തന്നെ എന്താണ് ആണുങ്ങൾ ഇരിക്കെ പെണ്ണുങ്ങൾ പോകണമെന്ന്. പക്ഷേ എൻ്റെ അമ്മയൊക്കെ പറഞ്ഞു കേട്ടിട്ടുണ്ട് അത് വേണ്ട, തിരിച്ചാണ് വേണ്ടതെന്ന്. കാരണം എന്താണെന്നറിയോ? അത് ശരിയാണ്, അമ്മ പറഞ്ഞാണ് എനിക്ക് ശരിയായിട്ട് തോന്നിയേക്കണത്. കാരണം നമ്മളാണ് നമ്മുടെ ആണുങ്ങളെ നോക്കാനുണ്ടാവുള്ളൂ. നമ്മുടെ മക്കൾ അപ്പോഴേക്കും പ്രാപ്തിയായി, കുടുംബമായി, അവരുടെ ചുമതലകളായി അവരോരോ സ്ഥലത്തേക്കൊക്കെ പോകും. അപ്പം അമ്മമാരുണ്ടെങ്കിൽ അച്ഛന്മാരെ കൃത്യമായിട്ട് നോക്കും. മക്കൾ നോക്കില്ല എന്നല്ല പറയണത്, മക്കളുണ്ടാവും ഒപ്പം. അപ്പോൾ അവരൊന്ന് പുറകിൽ നിന്നാൽ മതി, അമ്മ മെയിനായിട്ട് നിന്ന് നോക്കാൻ പറ്റും. അതൊക്കെ കണക്കാക്കിയിട്ടൊക്കെയാണ് പണ്ടൊക്കെ പത്ത് വയസ്സ്, പന്ത്രണ്ട് വയസ്സ്, പതിനഞ്ച് വയസ്സിലൊക്കെ വ്യത്യാസത്തിലൊക്കെ കല്യാണങ്ങൾ നടത്താറുണ്ട്. ഇപ്പോഴും അപൂർവമായിട്ട് നടക്കണുണ്ട്. അപ്പോൾ അങ്ങനെയൊക്കെ പല ഉദ്ദേശങ്ങൾ വെച്ചിട്ടാണ്. എന്ന് വെച്ചിട്ട് പ്രായം കുറഞ്ഞ് കല്യാണം കഴിച്ചതുകൊണ്ട് നോക്കാൻ പറ്റായി വന്നോളണമെന്നില്ല. സ്ത്രീകൾക്ക് പെട്ടെന്ന് ആരോഗ്യ പ്രശ്നങ്ങൾ വരാം. അതിന് കാരണം എന്താണെന്നോ, പണ്ടുള്ളവർക്ക് പ്രത്യേകിച്ച് ഞാനിങ്ങനെ പറഞ്ഞ് കഴിക്കാണ്ടിരിക്കുക, ഇത് തന്നെ കാരണം. ഞാൻ പറഞ്ഞത് തന്നെ ഞാൻ കാണുന്നത്. അന്നൊക്കെ ആഹാരത്തിന് ബുദ്ധിമുട്ടുണ്ടായിരുന്നു. അപ്പം വീട്ടിലുള്ള ആണുങ്ങൾക്കും പിള്ളേർക്കൊക്കെ കൊടുത്തിട്ട് പെണ്ണുങ്ങൾ ഉള്ളത് കൊണ്ട് കഴിക്കും, അങ്ങനെ ചെയ്യും. പക്ഷേ ഉള്ളവരാണെങ്കിലും അത് ചെയ്തിരുന്നു. ഉള്ള കാലത്ത് ഉള്ളവരും ചെയ്യും. അതെന്തിനാ? അവരെ നന്നാക്കാൻ, ആണുങ്ങളെ ആൺപിള്ളേരെ നന്നാക്കാൻ. അതുകൊണ്ട് കാര്യമില്ല. നമ്മൾ ആരോഗ്യത്തോടെ ഇരുന്നാലാണ് അവരെ നോക്കാൻ പറ്റും. അവർക്കും കൊടുക്കണം, നമ്മളും കഴിക്കണം. പണ്ട് മുതലേ ഇവിടുത്തെ ശീലം അതാണ്. ഇപ്പോഴും ഞാൻ അത് തന്നെ ചെയ്യുള്ളൂ. അല്ലാണ്ട് അവർ വേറെ നമ്മൾ വേറെ അങ്ങനെ കരുതാൻ ഇവിടെയുള്ള ആണുങ്ങൾ പറയുകയില്ല. കഴിക്കണോട്ടോ, കഴിച്ചോ ഉണ്ടോ എന്ന് നോക്കിയിട്ടേ അവർ കഴിക്കുള്ളൂ. അതുപോലെ വയ്ക്കണത് നമ്മൾ ആഹാരം ആവശ്യത്തിന് വയ്ക്കും. കുറേ വച്ചു കൂട്ടി അങ്ങോട്ട് വാരി വലിച്ച് തിന്നണമെന്നല്ല പറയണേ. പക്ഷേ നല്ല നല്ല സാധനങ്ങൾ നമ്മുടെ ഉള്ളിലും ചെല്ലണം. എന്നാലും നമ്മൾ ആരോഗ്യത്തോടെ ഇരുന്നിട്ടൊക്കെ അവരെ നോക്കാനുമൊക്കെ പറ്റുള്ളൂ, അല്ലേ? ഇങ്ങനെ പറഞ്ഞു വന്നപ്പോൾ ഓരോന്ന് പറഞ്ഞതാണേ. അപ്പോൾ വേറൊന്നുമല്ല, ഞാനിതൊന്നും ഉണ്ടാക്കി സ്പെഷ്യൽ കഴിക്കുന്ന ആളൊന്നുമല്ല. പക്ഷേ ഇപ്പം ഇവിടെ ഈ ഡെങ്കു വന്നപ്പോൾ ഭയങ്കര ക്ഷീണം ബാധിച്ചു എന്നല്ലോ, അതോടുകൂടിയാണ് ഇതിലേക്കൊക്കെ കടന്നത്. അപ്പം വെച്ച് ഒരു ഇത്തിരി ഞാനും കഴിക്കാം. എന്നോട് ഇന്നും പറഞ്ഞു, നിനക്കല്ലേ കഴിക്കണ്ടേന്ന് ചോദിച്ചു. അപ്പോൾ ഞാൻ കുറച്ച് വെച്ചിട്ടുണ്ട്, അത് മതി എനിക്ക് എന്ന് പറഞ്ഞു. കൂടുതൽ സ്ട്രോങ് ആയിട്ട് കുറുക്കി അങ്ങോട്ട് കൊടുത്തു. കാരണം ആരോഗ്യം വേണമല്ലോ, ഡെങ്കു കൊണ്ട് ആരോഗ്യം പോയി കിടക്കുമല്ലേ. എനിക്ക് പിന്നെ ആരോഗ്യ പ്രശ്നമൊന്നുമില്ല. എന്നാലും നമുക്ക് കുറച്ചും കൂടെ ഒന്ന് സ്ട്രോങ് ആവാനൊക്കെ നല്ലതാണ് ഈ റാഗിയൊക്കെ. അപ്പം അതുകൊണ്ടാണ് ഞാനിത് എനിക്കും വേണ്ടി എടുത്തത്. പിന്നെ അതുപോലെ തന്നെ കുറച്ച് മധുരം ഇട്ടു, കുറച്ചും കൂടെ പാലൊക്കെ ചേർത്തു. പാലവിടെ രാത്രി കുടിക്കണ്ട് വേറെ, അപ്പം അതുകൊണ്ടാണ് രാവിലെ കുറച്ചത്. രണ്ടുപേരും കൂടെ ഓവറായിട്ട് പാലൊക്കെ കുടിച്ചെന്നാൽ അതും പ്രശ്നമല്ലേ. കഫക്കെട്ട് പ്രശ്നങ്ങളൊക്കെ പാലുണ്ടാക്കുമല്ലോ. പാട മാറ്റിയിട്ടൊന്നുമല്ല കൊടുക്കണം, പാല മാറ്റി കൊടുത്താൽ ഗുണം കുറഞ്ഞില്ലേ അത്രേ. അപ്പം അങ്ങനെയൊന്നും ചെയ്യാറില്ല. പിന്നെ മിൽമ പാലിനൊക്കെ എത്രയ്ക്ക് പാടുണ്ട്, ഇത്രയല്ലേ ഉള്ളൂ.
വീടുകളിൽ നിന്നൊക്കെ കിട്ടുന്ന പാലാണെന്നുണ്ടെങ്കിൽ നമ്മൾ ശ്രദ്ധിക്കണം, നല്ല പാട കിട്ടും. ആൾക്കാർ എത്ര പേരാ നെയ്യ് ഉണ്ടാക്കുന്നത് നല്ല പാല് കിട്ടുന്നവർ. അപ്പോൾ അങ്ങനത്തെ പാലല്ല, നമ്മൾ സാധാരണ നോർമൽ മിൽമ പാലാണ് വാങ്ങിക്കണേ. അതുകൊണ്ട് തന്നെ പാട മാറ്റാനൊന്നും അതിലില്ല. തിളപ്പിച്ച് വച്ചിരുന്നാൽ പോലും അതിൽ പാട കിട്ടില്ല എന്നുള്ളതാണ് സത്യം. എൻ്റെ അമ്മയൊക്കെ പശുവിനെ കറക്കുമ്പോൾ ഉണ്ടല്ലോ, ഇത്രയും വട്ടത്തിൽ ആ പാത്രത്തിൻ്റെ വട്ടത്തിൽ എത്രയാണോ പാല് കാച്ചണേ ആ പാത്രത്തിൻ്റെ വലിപ്പത്തിന് ഇങ്ങനെ മഞ്ഞ കളറിൽ ഇങ്ങനെ പാട കട്ടി മുകളിൽ നിൽക്കും. ഉറയൊഴിക്കാൻ വേണ്ടിയിട്ടാണ് അമ്മ അത്രയൊക്കെ കാച്ചണത്. പശുവിനെ കറവുള്ളപ്പോൾ കൊടുത്തു കഴിഞ്ഞ് പാല് കൊടുത്ത് ബാക്കി വന്നത് ഉറയൊഴിച്ച് മോരാക്കി കൊടുക്കും, വെണ്ണയാക്കി നെയ്യാക്കി അങ്ങനെയൊക്കെ കൊടുക്കും. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ചെയ്യുമ്പോഴാണ് നല്ല പശുവും പാലല്ലേ, അപ്പോൾ നല്ല പാടയൊക്കെ ഉണ്ടാവും അതിന്, നല്ല കൊഴുപ്പ്. അപ്പോൾ അത്രയും വെണ്ണയും നെയ്യും ഒക്കെ കിട്ടും നമുക്കതിൽ നിന്ന്. അങ്ങനെ ഇപ്പം അതൊന്നും ഇല്ലാത്തതുകൊണ്ട് പാലങ്ങനെ തന്നെ കൊടുക്കും. രാത്രി ഈ പറഞ്ഞ പോലെ കുറച്ച് ചവനപ്രാശം കുറച്ച് നാളത്തേക്കൊന്ന് കൊടു കഴിക്കാമെന്ന് വെക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ കൂടെ പാൽ കുടിക്കും. പിന്നെ രാവിലെ വേറെ വേണ്ടല്ലോ. അതുകൊണ്ടാണ് പാൽ കുറച്ച് കുറച്ചിട്ട് നമ്മുടെ ഇത് എന്താണ് റാഗി കൂടുതൽ, അതേപോലെ കപ്പങ്ങ, കപ്പങ്ങ ഇടുമ്പോൾ ചെറിയൊരു മധുരം കപ്പങ്ങയുടെ കിട്ടുമല്ലോ, അതിന് വേണ്ടിയിട്ട് ഒരു ടേസ്റ്റ് കിട്ടും, കപ്പങ്ങ നല്ലതുമാണ്. അങ്ങനെയാണ് അത് കൊടുക്കണേ. അപ്പം ഞാൻ എൻ്റെ ഇതിലേക്ക് ഇങ്ങനെ ആക്കിയെടുത്തു, അത്രയേ ഉള്ളൂ. അപ്പോൾ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ, നമുക്ക് നിർത്താം അല്ലേ. ഇന്ന് ഇത്രയൊക്കെ വിശേഷങ്ങളേ ഉള്ളൂ. അങ്ങനെ ഓരോ ദിവസം ഓരോ വിശേഷങ്ങളൊക്കെ ആയിട്ട് നമുക്കിങ്ങനെ പോകാം. അപ്പോൾ ഇഷ്ടപ്പെട്ട അഭിപ്രായങ്ങൾ അറിയിക്കുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ബൈ. ആ പിന്നെ ഒരു കാര്യം, നമ്മുടെ അച്ചാറ് ഞാൻ കഴിഞ്ഞ ദിവസം കാണിച്ചില്ലേ, ഫ്രഷായിട്ട് ഉണ്ടാക്കാമെന്നൊക്കെ പറഞ്ഞിരുന്നു. പക്ഷേ കൂട്ടാൻ പാകത്തിന് ഉണ്ടാക്കാന്നുള്ളത് അപ്പം തന്നെ വെച്ചാൽ അപ്പം തന്നെ കൂട്ടാവുന്ന രീതിയാണ് ഞാൻ ആ പറഞ്ഞത്. പക്ഷേ അങ്ങനെ ഉണ്ടാക്കിയില്ല കേട്ടോ. എനിക്ക് അന്നേരം തിരക്കുകൊണ്ട് പറ്റിയില്ല. ഞാൻ പറഞ്ഞില്ലേ വൈകുന്നേരം അനിയനൊക്കെ വന്നു, അപ്പം അതിൻ്റെ തിരക്കിൽ അതിൻ്റെ സാധനങ്ങൾ ഉണ്ടാക്കിയപ്പോൾ പിന്നെ കടുവറുത്ത് ഉണ്ടാക്കാൻ നിന്നില്ല. പക്ഷേ മാങ്ങ അരിയുകയും ചെയ്തല്ലോ. ഞാൻ എന്ത് ചെയ്തു എന്നറിയോ, നേരെ കുറച്ച് ഉപ്പിട്ട് വെച്ചു. അങ്ങനെ വൈകുന്നേരം ആയപ്പോൾ ഞാനതിൽ കാണിച്ചിട്ടുണ്ടെന്ന് തോന്നുന്നു, മുളക് പൊടിയും കായപ്പൊടിയും മറ്റേ ഉലുവാപ്പൊടിയൊക്കെ ഇട്ട് ഇളക്കി അങ്ങോട്ട് എടുത്തു. പക്ഷേ സംഭവം സൂപ്പർ. അപ്പം തന്നെ കൂട്ടിയിട്ട് നല്ല ടേസ്റ്റായിരുന്നു. അപ്പം ഉണ്ടാക്കുന്ന ഈ നമ്മുടെ സദ്യയുടെ അച്ചാർ പോലെ തന്നെ ഇരുന്നു, കടുകൊന്നും വറക്കാണ്ട് തന്നെ. അതിന് കാരണം രാവിലെ തന്നെ ഉപ്പിലിട്ട് വെച്ചു കുറച്ച് നേരം. അപ്പോൾ ഉപ്പ് അതിലേക്ക് പിടിച്ചല്ലോ. അങ്ങനെ വന്നപ്പോൾ അതൊന്ന് ലൂസായി, ഒന്ന് മയം വന്നു അതിന്. അപ്പോൾ നമ്മുടെ ബാക്കി ചേരുവയും കൂടെ ചേർത്തപ്പോൾ അടിപൊളി. അപ്പോൾ അത് കൂട്ടിയിട്ടാണ് ഞാൻ ദോശ കഴിക്കണേ.